വൈൽഡ് കാർഡ് വന്നതുകൊണ്ട് മാത്രം ഒരു കാര്യവും ഇല്ല. കാരണം ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ എല്ലാ മത്സരാർത്ഥികളും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യം പുതിയതായിട്ട് രൂപപ്പെടുന്നുണ്ട്. വര വരാൻ പോകുന്ന വൈൽഡ് കാർഡിനെ പൊളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തന്ത്രം ഉണ്ടായിരിക്കുന്നത്. അതാർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. വരാൻ പോകുന്ന വൈൽഡ് കാർഡുകൾ എണ്ണം കുറഞ്ഞ രീതിയിൽ ഒന്നോ രണ്ടൊക്കെ ആയിട്ട് വരുമ്പോൾ അവർ ആദ്യ ഘട്ടം തന്നെ അവർ പൊളിഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഇത്രയും പേർക്കെതിരെ ഇവർക്ക് നിൽക്കാൻ പറ്റാതെ വരും. ആദ്യം ഇവർ പൊട്ടിത്തെറിച്ച് വന്നാൽ ഇവരെ അടിച്ചൊതുക്കുന്ന രീതിയിലേക്ക് ബിഗ് ബോസ് ഹൗസിൽ നിലവിലുള്ള ആൾക്കാർ ഒരുമിച്ച് നിൽക്കും. അഞ്ച് പേര് വന്നാൽ പോലും ആദ്യഘട്ടത്തിൽ ഇവർ ആദ്യം അഞ്ച് പേരും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് എതിർക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവരെ ഒതുക്കാനുള്ള ശ്രമം ഇപ്പം തന്നെ അതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ അവർ പമ്മി നിന്ന് പമ്മി നിന്ന് അവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായ രീതിയിൽ ഓരോരുത്തരെ അടിച്ച് പുറത്ത് അടിക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ ഓരോരുത്തരെ വീഴ്ത്താനുള്ള ശ്രമം, ബിഗ് ബോസ് ഹൗസിലുള്ള ഓരോ മെമ്പേഴ്സിനെയും വീഴ്ത്താനുള്ള ശ്രമം വൈൽഡ് കാർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ മാത്രമാണ് അത് വിജയിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വൈൽഡ് കാർഡിനെ ഒതുക്കും. ഇവിടുന്ന് പുറത്തുനിന്നൊക്കെ പോകുന്ന വൈൽഡ് കാർഡുകൾ നമ്മൾ കാണുന്ന സെറ്റപ്പൊക്കെ വളരെ വലുതായിരിക്കും. പക്ഷേ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ ഇവർ ക്യാരക്ടറുകൾ മൊത്തം മാറും. അവർ ചായും, അവർ തളരും, അവർ ഒളിക്കും, അവർ നിശബ്ദരാകും. ഈ സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ വൈൽഡ് കാർഡുകൾ അതിനാണ് ഒരുമിച്ച് പറഞ്ഞത്. കാരണം ഒറ്റയ്ക്ക് രണ്ടായിട്ട് പോയിട്ട് കാര്യമില്ല, അവിടെ ചെന്ന് അവർ പൊളിഞ്ഞു പോകുന്നുള്ളത് വ്യക്തമായി ബിഗ് ബോസിനറിയാം. അതുകൊണ്ടാണ് അഞ്ച് പേര് ആറ് പേരെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞത്. അങ്ങനെ വിടുമ്പോൾ അവർ കൃത്യമായി പ്ലാൻ ചെയ്ത് അവർ പതുക്കെ നിന്ന സമയത്ത് അടിക്കാവുള്ളൂ. ആദ്യം കയറി അടിച്ചു കഴിഞ്ഞാൽ അവരെ മൊത്തം ഇവർ പൊളിച്ച് ചാടിക്കും.